ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ചോറിന് കൂടെ കഴിക്കാനും അതുപോലെ വൈകുന്നേരം കട്ടൻ ചായയുടെ കൂടെ കഴിക്കാനും പറ്റുന്ന നല്ലൊരു അടിപൊളി ചക്ക എരിശ്ശേരിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വീഡിയോ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും മടി കാണിക്കരുത് കേട്ടോ. ഇനി നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ഇതിവിടെ കുറച്ച് ചക്ക ഇത് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കുരുവോട് കൂടി തന്നെ കേട്ടോ എടുത്തിട്ടുള്ളത്. അതുപോലെ കുരു എടുക്കുന്ന സമയത്ത് നമുക്ക് കുരുവിൻ്റെ ആ ഒരു മുകളിലുള്ള ആ ഒരു തൊലി മാത്രം കളഞ്ഞെടുത്താൽ മതി. ഇതിൻ്റെ ഉൾഭാഗത്തുള്ള ആ ഒരു തൊലിയൊന്നും കളയണ്ട കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് വേവിച്ചെടുക്കണം. അതിനുവേണ്ടി ഞാൻ ഇത് ചക്ക ഇത് ഇവിടെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയും പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും അതുപോലെ ഇത് വേവിച്ചെടുക്കാൻ വേണ്ടി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ചക്ക നല്ലതുപോലെ ഒന്ന് മുങ്ങിക്കിടക്കാൻ പാകത്തിന് നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഇത് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ടാ. ഇത് വെന്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് അരപ്പൊന്ന് തയ്യാറാക്കി എടുക്കണം. ഞാൻ ഇതവിടെ ഒരു തേങ്ങയുടെ പകുതി ഇതാ ചിരകി എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് ഒരു മുക്കാൽ ഭാഗം തേങ്ങ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ബാക്കിയുള്ള കാൽ ഭാഗം നമുക്ക് ലാസ്റ്റ് ഒന്ന് വറുത്തിടാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് അരച്ചെടുക്കാൻ വേണ്ടി ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഞാൻ ഇതിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ ചക്ക ഇത് നല്ല പാകത്തിന് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ കുക്കറിൽ ചക്ക വേവിച്ചെടുക്കുന്ന സമയത്ത് വെള്ളത്തിൻ്റെ അളവ് കറക്റ്റ് നോക്കണം കേട്ടോ. വെള്ളം കുറഞ്ഞു പോകാന്നുണ്ടെങ്കിൽ ഇത് അടിയിൽ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി നമ്മൾ അരച്ചെടുത്തിട്ടുള്ള ഈ ഒരു അരപ്പ് നമുക്കിത് ചക്കയിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് കുറച്ചൊന്ന് ലൂസായിട്ട് കേട്ടോ ഇത് തയ്യാറാക്കുന്നത്. അങ്ങനത്തെ ഞാൻ ഇതിവിടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. നമ്മുടെ ആ ഒരു അരപ്പെല്ലാം നന്നായിട്ട് തന്നെ ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ ഇതാ നമ്മുടെ ചക്ക ഇവിടെ നല്ലതുപോലെ വെട്ടി തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കടുകും നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു തേങ്ങയിലൊന്ന് താളിച്ചിടണം. ഞാൻ ഇതിവിടെ ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്ത് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് കടുക് കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മേലെ ഒരു മുക്കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി തൊലി കളഞ്ഞെടുത്തതിന് ശേഷം ഒന്ന് ചതച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഈ ഒരു വെളുത്തുള്ളിയുടെ സ്മെല്ല് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാണ്, ഞാൻ ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത് വെളുത്തുള്ളി നന്നായിട്ടൊന്ന് ഒരു മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് 2-3 തണ്ട് കറിവേപ്പ്, 2-3 വറ്റൽമുളക് കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ തേങ്ങയില്ലേ അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. നമ്മുടെ തേങ്ങ നല്ലൊരു ഗോൾഡ് കളറായിട്ട് വരുന്നത് വരെ നമുക്ക് നന്നായിട്ട് തന്നെ ഇതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം.
അപ്പോൾ ഇതാ നമ്മുടെ തേങ്ങ നന്നായിട്ടൊന്ന് കളറെല്ലാം മാറി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇതാ തേങ്ങ നല്ല പാകത്തിന് ഇതാ ഇവിടെ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നമ്മുടെ ചക്കയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ തേങ്ങ വറുത്തിടുന്ന സമയത്ത് നല്ലൊരു അടിപൊളി സ്മെല്ലും അതുപോലെ തന്നെ അടിപൊളി ടേസ്റ്റുമാണ് നമ്മുടെ ചക്കക്ക്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നും പറയുന്നത് പോലെ തന്നെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മടി കാണിക്കരുത്. നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും അതുപോലെ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണാം.